നിങ്ങൾ ഈ വചനങ്ങൾ ഏറ്റു പറയുക. വചനങ്ങൾ ഏറ്റു പറയുമ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ഒരു വഴിയും കാണുന്നില്ല നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ ഈ വചനം ഏറ്റുപറയുന്ന സമയത്ത് സ്വർഗത്തിന്റെ സഹായം നിങ്ങൾ, ഇത് ദൈവത്തിന്റെ വാക്കുകളാണ് മക്കളെ, ഇത് ദൈവം അരുളി ചെയ്ത വാക്കുകളാണിത്. ആ വാക്കുകൾ നമ്മൾ വിശ്വസിക്കണം. ഇത് ഒരു വചനം കാര്യം നടക്കാൻ വേണ്ടിയുള്ള വചനം മാത്രമല്ല, നമ്മളിങ്ങനെ എല്ലാ ദിവസവും വായിക്കണം, എന്നും ഇത് ഹൃദയത്തിൽ സൂക്ഷിക്കണം. എല്ലാ ദിവസവും പുതിയ പുതിയ വചനങ്ങൾ പഠിക്കണം, അത് ഹൃദയത്തിൽ സൂക്ഷിക്കണം, അതിങ്ങനെ ആവർത്തിക്കണം. ഒറ്റയ്ക്കിരിക്കുമ്പോഴും നടക്കുമ്പോഴും വണ്ടി പോകുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും എല്ലാം നമ്മുടെ ഉള്ളിൽ ഈ വചനം ഇങ്ങനെ വരണം. എന്താ സംഭവിക്കാൻ പോണെന്നറിയാമോ? വാതിലുകൾ മലർക്ക തുറക്കപ്പെടും, വഴികൾ ദൈവം തുറന്നു തരും. നിങ്ങൾ സങ്കല്പിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങളിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ വീടുകൾ രക്ഷപ്പെടും, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ഹൃദയത്തിൽ വചനം ഉണ്ടാവട്ടെ, നിങ്ങളുടെ അധ